പൂജാരി വന്ന് ഇനിയിപ്പോൾ കൊച്ചിൻ്റെ ചരട്. Come on.
Hi guys, welcome or welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാൽ നിങ്ങൾക്ക് ടൈറ്റിലും തമ്പനയിലൊക്കെ കണ്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ. ഇന്ന് ഞങ്ങളുടെ തമ്പുടുവിൻ്റെ നൂലുകെട്ടാണ് കേട്ടോ. ഇരുപത്തെട്ട് കെട്ട് എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു തട്ടിക്കൂട്ട് പ്രിപ്പറേഷൻ വീഡിയോ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കണേ. രാവിലെ ഒരു ആറര മണിയായപ്പോൾ അവൻ വലിയ ബഹളമൊന്നും ഇല്ലാണ്ട് എഴുന്നേറ്റു. അവനെ നേരെ ഫീഡ് ചെയ്തിട്ട് ഞാൻ അച്ഛനെ ഏൽപ്പിച്ചു കുളിക്കാൻ പോയിട്ടോ. കാരണം കുഞ്ഞുള്ളപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, സമയം നമുക്ക് ഒന്നിനും തികയില്ല. അങ്ങനെ ഞാൻ കുളിച്ച് വന്നപ്പോഴേക്കും ഇവിടെ ദേടാ മേശാച്ചനും മോനും കൂടി ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇവനെയും കൂടി ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കി കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ആ സമയം കൊണ്ട് ഞാൻ റെഡിയാവാൻ പോയി. കാരണം ഇവൻ്റെ അച്ഛൻ വീട്ടുകാർ ദേ ഇപ്പം വരും. ഇനിയിപ്പോൾ നൂലുകെട്ടിൻ്റെ സമയവും ആകാറായിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം സെറ്റായിട്ടോ. ഞാൻ ആക്ച്വലി ഈ സെറ്റുമുണ്ടും ബ്ലൗസും വാങ്ങാൻ പോയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കുറേ പേര് പറഞ്ഞു ചേച്ചിക്ക് ഓൾറെഡി പച്ച ബ്ലൗസ് ഉണ്ടല്ലോ എന്ന്. ശരിയാട്ടോ, എനിക്ക് ഇങ്ങനത്തെ തന്നെ സെയിം ബ്ലൗസ് ഉണ്ട്. സാലം നമുക്ക് അടുത്ത പ്രാവശ്യം വാങ്ങാം. ഞാൻ പച്ച വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി വാങ്ങിയതാണ്. ആ എന്തെങ്കിലും ആവട്ടെ, ദേ അവൻ്റെ അച്ഛൻ വീട്ടുകാർ വന്നു കേട്ടോ. അച്ചാമ്മയും അച്ചാച്ചനും വലിയച്ഛനും ചേച്ചിയൊക്കെ വന്നു. വന്നപ്പോൾ തന്നെ നമ്മൾ ചെറിയൊരു ചായ സൽക്കാരത്തിനാണ് കുറച്ച് വടയും ചമ്മന്തിയൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അവനാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല സന്തോഷത്തിലിരിക്കുകയാണ്, വലിയ ബഹളമൊന്നും ഇല്ലാണ്ട് അവനവിടെ കിടന്ന് ഉറങ്ങിക്കോളുമല്ലോ എന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് പരിപാടിയൊക്കെ തുടങ്ങാം.
So guys, പൂജാരി വന്ന് കേൾക്കണെന്താ നിങ്ങളെന്ന് അറിയില്ല. പൂജാരി വന്ന് അങ്ങനെ അത് കഴിഞ്ഞാൽ ഫുൾ സെറ്റായി. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, നമ്മൾ എന്താ വടയൊക്കെ കഴിച്ച് പൂജാരി വന്ന് ഇനിയിപ്പോൾ കൊച്ചിൻ്റെ ചരട്. Come on.
ഞാൻ നല്ല ടെൻഷനിലാണ്. എന്തിനാണ് ടെൻഷൻ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു വെപ്രാളം വെക്ലിത്തരമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതാണ് നിങ്ങൾ കഴിഞ്ഞ ഷോർട്സിൽ കണ്ടത്. അങ്ങനെ ദേ നമ്മുടെ ഫുൾ പ്രിപ്പറേഷൻസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂജാരി നമുക്ക് നൂലുകെട്ടിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിതൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് കാണുമ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തട്ടിക്കൂട്ട് ഡെക്കറേഷനൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റിൽ നിങ്ങൾ പറയണം കേട്ടോ. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പുറത്ത് നിന്ന് അതിനുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും കിച്ചാവിനും ഉള്ളിലാണ്. കുഞ്ഞാണെങ്കിൽ നല്ല കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്തേക്ക്.
ദേ ഇവിടെ പൂജാരിയൊക്കെ വന്ന് ഇങ്ങനെ ഇതവിടെ പൂജാരിയൊക്കെ വന്ന് കൊച്ചിൻ്റെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ വാശിയുണ്ടായിരുന്നു, ചെറുതായിട്ട് പാല് കൊടുത്തൊന്നു സെറ്റാക്കി വെച്ചേക്കണേ, ഇങ്ങനെ ആട്ടി ആട്ടി ആട്ടി.
അപ്പൊ ഞങ്ങൾക്ക് പാല് കുടിക്കാൻ ചെറിയൊരു വാശി.
അവിടെ ഫുൾ സെറ്റ് ചെയ്യും. അവിടുത്തെ സെറ്റിങ്സ് ഒക്കെ കണ്ടിട്ട്.
അതെ, നിങ്ങൾ പ്രിപ്പറേഷൻസ് ഒക്കെ കണ്ടോളൂ. അപ്പോൾ നമുക്ക് നൂല് കെട്ടാൻ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പത്തരയ്ക്കും പതിനൊന്നേകാലിനും ഇടയ്ക്കായിരുന്നു നമുക്ക് നൂല് കെട്ടേണ്ട സമയം ഉണ്ടായിരുന്നത്. ദേ ഇവിടെ അമ്മാമ്മയും അച്ചാമ്മയൊക്കെ ഫുൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും ആ സമയത്തും. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ആദ്യത്തെ പരിപാടിയാണ് കേട്ടോ നൂലുകെട്ട്. ഒരുപാട് പേര് നമ്മളോട് പേരിട്ടോ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ പേരിട്ടിട്ടില്ല, ജസ്റ്റ് നൂല് മാത്രമേ കെട്ടിയിട്ടുള്ളൂ. നെയിമിംഗ് സെറമണി ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്തായിരിക്കും നമ്മൾ ആ ഒരു ഫംഗ്ഷൻ വെക്കുക. ആ സമയത്താണ് നമ്മൾ നെയിമിങ് സെറമണി ആയിട്ടാണ് പേരിടാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ആൻഡ് നിങ്ങൾ സജസ്റ്റ് ചെയ്ത ഒരു പേരാണ് ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ സജസ്റ്റ് ചെയ്ത ആളെ ഞാൻ എന്തായാലും എൻ്റെ പരിപാടിക്ക് വിളിക്കും. അങ്ങനെ ദേ ഫുൾ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞ് ദേ വിളക്ക് കത്തിക്കുകയാണ്. ആദ്യത്തെ ആദ്യം വിളക്ക് കത്തിച്ചത് ദേ ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വിളക്ക് കത്തിക്കാൻ പോകുന്ന കുട്ടിയുടെ അമ്മയാണ്, അതായത് ഞാൻ. അവരിങ്ങനെ കുട്ടിയുടെ അമ്മ ഒന്ന് വിളക്ക് കത്തിക്കുന്നു പറഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിലിങ്ങനെ ഒരു മഞ്ഞുമഴയായിരുന്നു. അത് കഴിഞ്ഞ് ദേ അമ്മ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു വെച്ചു. ശേഷം ദേ എൻ്റെ ഭർത്താവ്, അതായത് കുട്ടിയുടെ അച്ഛൻ വിളക്ക് കത്തിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ദേ ഫുൾ വിളക്ക് കത്തിച്ചും കാര്യങ്ങളും പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞിനെ എടുത്തിട്ട് വരാൻ പറഞ്ഞു. കുഞ്ഞ് ദേ കുഞ്ഞൊരു മുണ്ടൊക്കെ കൊടുത്താട്ടോ നിൽക്കണത്. ഇനിയിപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ്, അത് കേൾക്കാം.
ജ്ഞാനത്തിനും വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ്. അന്നേരം ഗുരുദേവനെ നല്ലോണം മനസ്സിൽ പ്രാർത്ഥിച്ച് ആലപിക്കുക. പറഞ്ഞോളാം. ഓം ഗുരു ബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ നാവികന്നീ ഭവാബ്ദിക്കോ രാവിവൻ തോണി നിൻപദം.
അങ്ങനെ ചെറിയൊരു പ്രാർത്ഥനയ്ക്ക് ശേഷം ദേ കുഞ്ഞിനെ അവൻ്റെ അച്ചാച്ചൻ്റെ മടിയിലേക്ക് ഇരുത്തിയേക്കാണ്ടോ. ഞങ്ങളുടെ നാട്ടിലെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടുത്തെ ഞങ്ങളുടെ ട്രഡീഷൻ അനുസരിച്ച് കുഞ്ഞിനെ അച്ഛൻ്റെ അച്ഛൻ്റെ മടിയിൽ ഇരുത്തിയിട്ടാണ് നമ്മൾ ചരട് കെട്ടുക. ചരട് കെട്ടുന്നത് പേരുമണി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. അതിൽ പഞ്ചലോഹങ്ങൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് ചെമ്പ്, പിച്ചള, സ്വർണം, വെള്ളി അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൂട്ടിയിട്ടുള്ളതാണ്. അത് അച്ഛൻ്റെ മടിയിലിരുത്തി അച്ഛനാണ് കെട്ടുന്നത്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്നുള്ളത് പറയണം കേട്ടോ. പല സ്ഥലത്തും പല രീതിയായിരിക്കില്ലേ. ഇനി എന്തായാലും നമുക്ക് നേരെ പോയി ചരട് കെട്ട് കണ്ടിട്ട് വരാമേ. അങ്ങനെ നമ്മുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് കഴിഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷവും ഇമോഷണലും ഭയങ്കര ഒരു അടിപൊളി മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ കുഞ്ഞിൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് പറയുമ്പം എനിക്ക് അത്രമാത്രം സ്പെഷ്യലാണ്. ഇനിയിപ്പോൾ ദേ അവൻ്റെ ജാതകം ഞങ്ങൾക്ക് പൂജാരി കയ്യിലേക്ക് തന്നു. ഇനി ആ ജാതകം എടുത്തിട്ട് നമ്മൾ നേരെ അവൻ്റെ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കും. ശേഷം കൊച്ചിൻ്റെ അച്ഛൻ എല്ലാ മുതിർന്നവരുടെയും കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുകയാണ് കേട്ടോ.
ആ അച്ഛൻ വരാൻ പെൺപിള്ളേർ.
ജന്മം തരാനുള്ള യോഗം തന്നത് പിതാവാണ് കുട്ടിക്കുള്ള. ആ അമ്മ വാ.
ഓ ഓ ഇല്ല കണ്ണ, ഇല്ല കേട്ടോ, ഇല്ല ഇല്ല, പാലിച്ചു പാലിച്ചു.
ആ ഇനി ഇവിടുത്തെ അമ്മയുടെ വിരലിലേക്ക് അരിയം കൊടുക്കും. വാങ്ങിച്ചോ അമ്മ. ആ നേരെ അടുക്കളയിലേക്ക് കൊണ്ടുപോകും.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ വ്യൂവേഴ്സ് ആയിക്കോട്ടെ ഒരുപാട് പേര് നമ്മുടെ കുഞ്ഞിനോട് ഒരുപാട് സ്നേഹവും ഒരുപാട് വാത്സല്യമൊക്കെ കാണിക്കുന്നുണ്ട് കമൻറ്റ് സെക്ഷനിലൂടെ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞിനെ പോലെ തന്നെ എൻ്റെ കുഞ്ഞിനെ കാണുന്നതിലും. അവൻ അത്യാവശ്യം നല്ല രീതിയിൽ കരഞ്ഞായിരുന്നു നൂല് കെട്ടിയപ്പോഴേക്കും. അത് കഴിഞ്ഞ് അവൻ എൻ്റെ കയ്യിലിരുന്ന് പയ്യെ ഉറങ്ങിപ്പോയി കേട്ടോ. നൂലൊക്കെ കെട്ടി മുണ്ടൊക്കെ കൊടുത്ത് കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ പറയുക എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഈ ഒരു മൂമെന്റിലൂടെ കടന്നുപോയ എല്ലാവർക്കും മനസ്സിലാകും ഞാൻ എന്താണ് പറയണതെന്ന്. ചിലർക്കൊന്നും എന്താ ഇത്ര എക്സൈറ്റഡ് ആവാൻ തോന്നും. പക്ഷെ നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു പരിപാടി വരുമ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആവും. ഇനിയിപ്പോൾ നമുക്ക് ദേ പൂജിച്ച തീർത്ഥവും കാര്യങ്ങളും തരികയാണ്. നമുക്ക് തേങ്ങ ഇങ്ങനെ മുറിച്ചിട്ട് അതിലെ വെള്ളം ആണ് നമുക്ക് തീർത്ഥമായിട്ട് തന്നെ കേട്ടോ. അത് എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എല്ലാവരും തീർത്ഥമായിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്
കിട്ടിയോ? ഇവിടുത്തെ അച്ഛൻ ബാബാ.
അച്ഛനെ കണ്ടു, എന്റെ അച്ഛനെ അച്ഛാ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
അച്ഛാ പെട്ടെന്ന്
വാ വാ, വേഗം വാ.
വേഗം വാ.
ആ ഫുഡ് എടുത്ത് നോക്കൂ, ഇതൊന്ന് കഴിച്ചു. മൊത്തം കുടിച്ചു.
കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ അച്ചാമ്മ വന്നിട്ട് കൊച്ചിന് കരിവെള്ളയും കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മൾ ചരട് മാത്രമേ കെട്ടിയുള്ളൂ. അരഞ്ഞാണം, തള, വള, മാല അതൊക്കെ നമ്മൾ പേരിടൽ ചടങ്ങിനാണ് കേട്ടോ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പേരുമണി മാത്രമേ കെട്ടിയുള്ളൂ. പിന്നെ നമ്മൾ കൂട്ടത്തിൽ കരിവള ഇട്ടിട്ടുണ്ടായിരുന്നു.
ഡാടാ പെങ്കൊച്ചായ കൂടെ വളയ്ക്കണ്ടല്ലോടാ.
കഴിഞ്ഞാ?
ചുന്ദരി,
സുന്ദരി അല്ല, ചുന്ദരൻ.
ഞാൻ ചുന്ദരി.
അമ്മയുടെ പെങ്കൊച്ച സ്നേഹം അറിയിട്ടില്ല.
അച്ഛനേട് ചുണ്ടര, ഇനി അതിൻ്റെ ഒരു കുറവുണ്ട്. അച്ഛനേട് ചുണ്ടര
ഗോപി തുടങ്ങ, ഗോപി തുടങ്ങ.
ഗോപി അകത്തിരിക്കണം.
കവളത്ത് കുത്തണ്ട്.
ബ്യൂട്ടി സ്പോട്ടാണോ? മറ്റേ സാധനം
അതാ കട്ടൊക്കെ അടിച്ചോ.
ഇതാരിത്?
അമ്പടോ, ഇപ്പഴാണ് തമ്പടു ആയത്, തമ്പടു.
ഇവിടെ വാല് ഇരിക്കുന്നു. ദേ ഇപ്പുറത്ത്.
കരിയൊക്കെ ഇരിക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല, കിടത്തല്ലേ, ഞങ്ങക്ക് ഫോട്ടോ എടുക്കണം. കൊല്ലും ഞാൻ.
ദേ.
ഇന്ത്യൻ കൊച്ചായിരുന്നു.
ഇത്ര നേരം കുറച്ച് കുറച്ച് പുറത്തത്തെ കൊച്ചായിരുന്നു
പതിനൊന്ന് വയസ്സ് വരെ.
അല്ലേ? അവൻ നല്ല ഉറക്കാ. ഞാൻ പിന്നെ കിച്ചാമൻ്റെ കയ്യിലേക്ക് കൊടുത്തു. കിച്ചാമനാണെങ്കിൽ പയ്യെ അവനിങ്ങനെ ആട്ടി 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 ഉറക്കിക്കൊണ്ടിരിക്കും. അവനിങ്ങനെ നെറ്റിയിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തടയി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അവൻ ഉറങ്ങും കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ ഇപ്പം നമ്മുടെ അവലും മലരൊക്കെ ഇങ്ങനെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാവരോടും കഴിക്കാൻ പറഞ്ഞു. അത് റുക്ക് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഊണ് കഴിക്കാനായിട്ട് നേരെ ഊണിനിരുന്നു. കാരണം ഞാൻ പാലാഴിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പ്രസവരക്ഷ. അപ്പം അതിൻ്റെ ഇടയിലാണ് നമ്മൾ നൂലുകെട്ടിന് വേണ്ടി വീട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് ഇത് പരിപാടി കഴിഞ്ഞ ഉടനെ നമുക്ക് തിരിച്ചു പോകണം. കാരണം ഇന്നും ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ട്രീറ്റ്മെൻറ്റ് മിസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഹെൽത്തൊക്കെ രണ്ടാമത് റീഗെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ നല്ലോണം റെസ്റ്റ് എടുക്കണം, ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. അതുകൊണ്ട് ദേ ഫസ്റ്റ് പെട്ടെന്ന് തന്നെ നമ്മളൊരു പന്ത്രണ്ട് മണിക്ക് മുന്നേ തന്നെ ഊണൊക്കെ ഫുൾ സെറ്റ് ചെയ്തു. സദ്യ ആയിരുന്നു കേട്ടോ. നമ്മൾ നൂലുകെട്ടിന് സദ്യയാണ്. തൊണ്ണൂറിന് നമ്മൾ ചിക്കൻ ആയിരിക്കും ഗൈസ്. എനിക്ക് സദ്യ ഇഷ്ടമാണ്, പക്ഷേ ചിക്കനല്ലേ നമുക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതേ ഫുൾ സെറ്റ് ചെയ്തിങ്ങനെ വിളമ്പാനായിട്ട് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ എല്ലാം മേശപ്പുറത്ത് തന്നെ വെച്ചത് കാരണം നമ്മൾ വീട്ടുകാർ മാത്രമല്ലേ ഉള്ളൂ. നമ്മൾ മേശപ്പുറത്ത് നിന്ന് കഴിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. എല്ലാ സാധനങ്ങളും അവിടെ വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം വിളമ്പി കഴിക്കാമല്ലോ. അപ്പം അച്ഛനും കിച്ചാമനും എല്ലാവരും കൂടിയാട്ടോ വിളമ്പണത്. അമ്മ ദേ ഇപ്പം അവിടെ കുഞ്ഞിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അപ്പം എന്നോട് വേഗം കഴിച്ചോളാൻ പറഞ്ഞു. കാരണം എനിക്കിത് കഴിഞ്ഞ് പോകണ്ടല്ലേ. അപ്പം ഞാനും ഇവരുടെ കൂടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാട്ടോ കഴിക്കാറ്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞാണെങ്കിൽ ഈ സമയത്തൊക്കെ ഉറക്കമാണ്. അപ്പം ഞാൻ ഇങ്ങനെ പേടിക്കായിരുന്നു, ശരി അവൻ രാത്രി ഉറങ്ങിയില്ലെന്ന്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവൻ രാത്രി കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഫാനൊക്കെ ഇട്ട് കൊടുത്ത് അവൻ നല്ല സുഖമായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കും. അവൻ ഉടുപ്പൊക്കെ ഇടുന്ന അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. അവൻ കുറച്ച് ചൂട് ഫീൽ ചെയ്യും. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് അവൻ എപ്പോഴും ഇടയ്ക്ക് അവന് ചൂട് പോലെ കാണിക്കുമ്പോഴേക്കും ഞങ്ങൾ ബനിയൻ ഊരി കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഏകദേശം പരിപാടി കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ പൂവൊക്കെ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് അറേഞ്ച് ചെയ്തു, രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അച്ഛൻ വീട്ടുകാരൊക്കെ പോയി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കുഞ്ഞു കുഞ്ഞ് ദേ നമ്മുടെ ഉടുപ്പൊക്കെ മാറി തമ്പൂസ് ഫുൾ സെറ്റായിട്ടുണ്ട്. കാണിച്ച് എവിടെ അവൻ എന്റെ ഫോക്കസ് ആവൂ. ആ കണ്ടോ, വെയിറ്റ് ചെയ്യൂ. തമ്പുഷ് വേറെ ഉടുപ്പൊക്കെ ഇട്ട് ശുണ്ടർനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഇരുപത്തെട്ട് കെട്ട് അല്ലെങ്കിൽ നൂലുകെട്ടിൻ്റെ വീഡിയോ. അവിടെ സാധനങ്ങളൊക്കെ മറന്നിട്ട് ചിലപ്പോൾ ചിലപ്പോൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.